ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അമ്മക്കൂടിൻ്റെ ഒരു ചെറിയ വീഡിയോ. ഞാൻ ഇവിടെ നമ്മുടെ സ്കൂളിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ റിഹേഴ്സലൊക്കെ ആയിട്ട് വന്ന് നിൽക്കുവാണ്. അപ്പം കൂട്ടുകാരും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും വരുന്നതിന് മുമ്പേ ഞാനിവിടെ എത്തിയപ്പോൾ ഞാൻ കരുതിയെങ്കിൽ ഒരു ചെറിയൊരു വീഡിയോ എടുത്തേക്കാമെന്ന് കരുതി. നമ്മുടെ ലോങ് വീഡിയോസും ഷോർട്സ് വീഡിയോസൊക്കെ ഇപ്പോൾ പെൻഡിങ്ങിലാണ്, അതുപോലെ തന്നെ ലൈവും പെൻഡിങ്ങിലൊക്കെയാണ്. ഇനിയിപ്പോൾ പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം 24-ാം തീയതി മുതൽ ഞാൻ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോയും ഷോർട്സ് വീഡിയോസൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും എല്ലാവരിലേക്കും എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അന്നേരത്തേക്കും നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ടൊക്കെ വരും. ഇവിടെയൊക്കെ കാണാനുണ്ടല്ലോ, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയാണ്. വെയിലായതുകൊണ്ടാണ് ഞാൻ കുറേ ദൂരത്തോട്ടൊന്നും പോകാതെ ഇവിടെ തന്നെ ഈ മരത്തിൻ്റെ കീഴിൽ ഇങ്ങനെ നിൽക്കുന്നത്. കണ്ടോ, ഇത് ഈ മരം, ഇത് ഇലന്തപ്പഴം മരമാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇലന്തപ്പഴം മരത്തിൻ്റെ തണലിലായിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ ദേ ആ കാണുന്നത് പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുന്ന ഒരു സംഭവമാണ് ഇതാ കാണുന്നത്, ഒരു ഗ്രൗണ്ട് പോലെയൊക്കെ ഉള്ളത്. കാണിച്ചു തരാം അടുത്തോട്ട് ചെന്നിട്ട്. കാണാമോന്നറിയത്തില്ല, എൻ്റെ ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് കണ്ടാ ഇവിടെ ഫുട്ബോളൊക്കെ കളിക്കുന്ന മാച്ചൊക്കെ നടക്കുന്ന സ്ഥലമാണ്, കുട്ടികളുടേതായിട്ടുള്ള പ്രോഗ്രാംസൊക്കെ. സോറി, ഫുട്ബോളല്ല, വോളിബോൾ അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തായിട്ട് ഇതാ ഭാഗത്തൊക്കെ ആയിട്ടായിട്ട് ഇതൊക്കെ ഉണ്ട്, എന്താ പറയുക, ടെറഫൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇത് ഇവിടെ ഇങ്ങനെ കാണുന്ന നമ്മുടെ നാട്ടിലൊക്കെ തോടിൻ്റെ ചാല് കീറിയിടുന്നത് പോലെ കുറച്ച് വീതിയിലിങ്ങനെ കീറിയിട്ട് ഇതൊക്കെ വെള്ളമൊക്കെ വരാൻ നേരത്ത് വാതി എന്ന് പറയും ഇവിടെ. വെള്ളമൊക്കെ വരാൻ നേരത്ത് കെട്ടിക്കിടക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇവിടുത്തെയൊക്കെ റോഡിൻ്റെ സംവിധാനം അനുസരിച്ച് വെള്ളമൊന്നും കാണയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാ സ്ഥലങ്ങളും മുങ്ങിപ്പോകും. അതുകൊണ്ട് മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഇങ്ങനെ കുറച്ച് തോട് പോലെ, ഒരുപാട് തോട് ആഴമൊന്നുമില്ല, കുറച്ച് വെള്ളം വന്ന് കെട്ടി നിൽക്കാനുള്ള ഭാഗത്തിന് ഇതിനെ നമ്മളൊക്കെ വാതി എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഭയങ്കര വെയിലാണ്. നമ്മുടെ ഇവിടെ ചൂടൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അവരൊക്കെ വരുന്നത് വരെയും നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ പിടിച്ചതാണ്. ചുമ്മാ ഒരു ഐഡിയ തോന്നി എടുത്തു. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് അങ്ങോട്ടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് നടക്കാൻ ഭയങ്കര മടിയായത് കൊണ്ട് വൈകുന്നേരം കാണിക്കാം കേട്ടോ. നമ്മുടെ ഡാൻസ് പ്രാക്ടീസ് നടക്കുന്നത് ഈ എൻ്റെ പുറകിൽ കാണുന്നത് ഈ ബിൽഡിങ്ങില്ലേ, ഈ ബിൽഡിങ്ങിലാണ് കേട്ടോ. ഇതിനകത്താണ് നമ്മുടെ ഡാൻസ് പ്രാക്ടീസൊക്കെ നടക്കുന്നത്. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് മനസ്സിലാകുന്ന, എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? അപ്പോൾ ഞാൻ ഡാൻസ് ഇതിൻ്റെ പ്രാക്ടീസിനായിട്ടൊക്കെ ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മണിക്കാണ് എല്ലാവരും വരാൻ പറഞ്ഞേക്കുന്നത്. പക്ഷേ ആ സമയമൊക്കെ ആകുമ്പോൾ എനിക്ക് വണ്ടി കിട്ടത്തില്ല. അപ്പോൾ കിട്ടിയ വണ്ടിയിൽ ഓടിപ്പിടിച്ച് വന്ന് വരുന്ന വഴിക്കൊരു ചായ വാങ്ങി അത് കുടിച്ചു. പിന്നെ 2 ലഡു വാങ്ങിയായിരുന്നു. ഇവിടുത്തെ 50 പൈസ, അതായത് എത്ര പറയേണ്ടത്, 10-15 രൂപയൊക്കെ ആയിട്ടുണ്ടാവും ഒരു ലഡു. അപ്പോൾ ഞാൻ 2 ലഡു വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഞാൻ കഴിച്ചു. ഇപ്പോഴേ പിന്നെ മധുരം തിന്നാൻ ഭയങ്കര കൊതിയാണ്. മുമ്പ് എനിക്ക് മധുരം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മധുരം കഴിക്കാനായിട്ടുള്ള ലഡു വാങ്ങിയതാണ്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു കൊതി തോന്നുമ്പം വാങ്ങിക്കും. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. അത് അങ്ങേ അറ്റം കാണുന്നത് കണ്ട, അതൊരു പള്ളിയുടെ ഒരു ഭാഗമാണ് കാണുന്നത്. ഓക്കെ, ഇത് ഈ കാണുന്നത് നമ്മുടെ കോടതിയാണ് കേട്ടോ. അങ്ങേറ്റം അവരുടെ മഞ്ഞ ബിൽഡിംഗ് കണ്ടോ വലിയത്. അത് ഒരു ചെറിയൊരു കുഞ്ഞു കഷ്ണം ഭാഗം മാത്രമേ കാണുന്നുള്ളത്. പക്ഷേ അങ്ങോട്ട് വലിയൊരു സംഭവമാണ്, വലിയൊരു ബിൽഡിംഗാണ്. അതാണ് നമ്മുടെ കോടതിയാണ്. പിന്നെന്താ, അതെ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ വണ്ടിയൊക്കെ പോകുന്നതൊക്കെ കണ്ട. ഇതൊക്കെ നല്ല ഭംഗിയാണ്. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ വെയിൽ താഴ്ന്നു കഴിയുമ്പോൾ കാണാനായിട്ട് നല്ല നല്ല രസമാണ്. പക്ഷേ എനിക്ക് ആ സമയത്തൊന്നും ഇവിടെ ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ താമസിക്കുന്ന ഇവിടുന്ന് കുറച്ചപ്പുറത്തോട്ട് മാറിയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഇനിയും കുറേ നല്ല നല്ല വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ bye bye, thanks for watching.